ഇന്നുണ്ടാക്കിയ രണ്ട് കൂട്ടം കൂട്ടാനാണ് ഇത്. ഒന്ന് കൂർക്ക മെഴുക്കുവരട്ടി, ഒന്ന് ഇടിയൻ ചക്ക മസാലക്കറി. അപ്പം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നുള്ളത് വഴിയെ കാണാം. രാവിലെ എഴുന്നേറ്റിട്ട് കുറച്ച് കുറച്ച് പണികളൊക്കെ ചെയ്തു. ആറു മണിക്ക് എണീറ്റ് തുടങ്ങിയതാണ്. അപ്പം അങ്കിള് വെട്ടാൻ പോയേക്കായിരുന്നു. അപ്പോൾ അങ്കിള് എന്നെ കൊണ്ടുപോകാനായിട്ട് അങ്കിള് ഇങ്ങോട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ അങ്കിള് വരെ കണ്ടേ ഞാൻ ചായ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ചായയൊക്കെ എടുത്തു. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ വളപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നെ വളപ്പിലുള്ള വിശേഷങ്ങളും കൂടെ ഞാൻ ഇതിലൂടെ ചേർത്താണല്ലോ വിടുന്നത്. അവിടെയും പോകാണ്ട് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചിന്തമോൾ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവൾക്ക് തീറ്റയായിട്ട് ഞങ്ങൾക്ക് എല്ലാ ദിവസവും പോകണം. ഇന്ന് തീറ്റ കൊടുത്തില്ലെങ്കിൽ നാളെ തീറ്റ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളെ എടുക്കില്ല, തിന്നില്ല. ഭയങ്കര വാശിയാണ് അവൾക്ക്. എന്തോരം സ്നേഹം കാട്ടിക്കാലും അവളത് ഭക്ഷണത്തിൽ അവളത് തൊടില്ല എന്നുള്ളതാ. അപ്പോൾ എന്നും ഞാനും ഇങ്ങനെ പോകുന്നത് കൊണ്ട് അതിന് എല്ലാവരെയും കാണണമെന്നും വലിയ ഇതെന്നുള്ളത് എനിക്ക് കണ്ടാലും അറിയാം. അപ്പം ഞാൻ എനിക്കും അതിനെ കാണാതിരുന്നാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഒന്ന് രണ്ട് തവണയിൽ അത് പോയി പോയി എന്ന് കരുതിയതാ. എന്തോ പാമ്പോ എന്തോ കടിച്ചെന്നാ തോന്നണേ. അത് വാലയിലോ എന്തോ ആയതുകൊണ്ട് അതിനെ ഞങ്ങൾ ഇങ്ങനെ ഡോക്ടറുടെ അടുത്ത് പോയി എല്ലാം മരുന്നൊക്കെ മേടിച്ച് കൊണ്ടുവന്നൊക്കെയാണ് അതിനെ രക്ഷപ്പെടുത്തിയെടുത്തത്. അത് അതുകൂടാതെ അത് കെണിയിൽ ചാടി, അഴിച്ചിട്ടപ്പോൾ ഓടിപ്പോയി ആരോ വെച്ചിരുന്ന കെണിയിൽ ചാടി. അങ്ങനെയും അത് പോയിന്ന് കരുതിയത്. പിന്നെ ഞങ്ങൾ കൊടുത്ത ചെയ്ത മരുന്ന് നല്ല നീറ്റലുള്ള മരുന്നാ കൊണ്ട് ചെല്ലുമ്പോൾ ആ സ്ഥാനത്ത് അത് പെരട്ടാൻ കരുതി കിടന്നു തരും. രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുള്ള വിശേഷങ്ങളാണ് തുടക്കം. പാലും വെള്ളവും കൂടി അടപ്പത്ത് വെച്ചു. അത് തിള വന്നു കഴിഞ്ഞപ്പോൾ അതിൽ പൊടിയിട്ടു. ചായ ഏതാണ്ട് പാകമായി. പുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മസാലകളിട്ടാണ് പുട്ടുണ്ടാക്കിയത്. വെള്ളം അടപ്പത്ത് വെച്ച് തിളപ്പിച്ചു. അത് കുടിക്കാനായിട്ടൊക്കെ പകർന്ന് വെച്ചു. പുട്ട് അരി അടപ്പത്തിട്ട് തിളച്ചു. അഞ്ച് മിനിറ്റായി. ഇനി റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇനി വളപ്പിലെ വിശേഷം. എന്താടീ? വാ വാ വാ.
ഇങ്ങോട്ട് നോക്കടി. ഞങ്ങളേ കായക്കൊല വെട്ടുകയാണ്. ഇത് റോബസ്റ്റാണ്, നല്ല തൂക്കമൊക്കെ ഉള്ളതാണേ. ഇപ്പോൾ ഒരുമാതിരി വിലയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കടക്കാർ ചോദിച്ചു. അപ്പോൾ ഇതിനി നിർത്തിയിട്ട് നിന്നാൽ ചിലപ്പോൾ പഴുത്തു പോയാലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതങ്ങ് വെട്ടാന്ന് വെച്ചേക്കാണ്. അപ്പോൾ ഒരാൾ താങ്ങി കൊടുക്കാണ്ട് ഇത് വെട്ടാൻ പറ്റില്ല. കുലയുടെ ഭാരം കൊണ്ട് ഊന്നെടുക്കുമ്പോൾ അത് ഒടിഞ്ഞു വീഴുമോന്നൊരു സംശയമുണ്ട്. ഓ, അങ്ങോട്ട് ചാഞ്ഞ് ചാഞ്ഞ് വരുന്നുണ്ട്. ഈ ഊന്നെടുത്താ ഇനി പോരു കേട്ടാ.
പതുക്കെ ആ ഊണ് പതുക്കെ അങ്ങോട്ട് പരോട്ട് വലിച്ചേ.
പതിയെ വലിക്കണം. ഇതിവിടെ കെട്ടിയിട്ടുണ്ട്.
ആ, അത് കുഴപ്പമില്ല.
ആ, വലിക്കട്ടാ.
വേണ്ട, വലിക്കില്ല വലിക്കില്ല വലിക്കില്ല.
ആ,
കടയോടുകൂടി മറിയണത്.
അതെയോ? പ്രകാരം കേട്ടോ ഞങ്ങൾ ഇത് താഴെ എത്തിച്ചത്. പക്ഷെ അവസാനം വന്നപ്പോഴത്തേനും സംഭവം കൈവിട്ട പോലെ വന്നിരുന്നു. പക്ഷെ ഒന്നും പറ്റിയില്ല. ഒന്നും പറ്റാതെ ഇതേ മറിയാണ് ചെയ്തത്. വെയിറ്റല്ലേ ഇതേ, അങ്ങനെയാണിത്. അപ്പോൾ വെയിറ്റ് കൊണ്ടേ ഇത് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാനും കൂടി സഹായിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ട്രോളിയിൽ അത് കൊണ്ടുവന്നേക്കണതേ. അപ്പോൾ ഇനി അത് വണ്ടിയുമ്മ വെച്ച് കെട്ടണം.
ഏ ഒരു കിലോ.
വളപ്പിലേക്ക് ചെല്ലുമ്പോൾ ഈ കിളിക്കൂട്ടങ്ങൾ ഞങ്ങളുടെ ചുറ്റിനും വന്ന് ചിലച്ചുകൊണ്ട് വരുന്ന കാഴ്ചയാണ് ആ കാണുന്നത്. കുറച്ച് നേരം ഇങ്ങനെ ചിലച്ചിട്ട് അവരെവിടേക്കെങ്കിലും തീറ്റ തേടി പോവുകയാണ് ചെയ്യുന്നത്. അവരുടെ സ്നേഹം ഇതാണ് ഇവിടെ വന്ന് കയറുമ്പോൾ ഉള്ളത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആദ്യമൊക്കെ ഞാനിവിടെ വരുമ്പോൾ എൻ്റെ അടുത്തുനിന്ന് ഒരുപാട് ദൂരത്താണ് കേട്ടോ അവർ പോവാറ്. ഇപ്പം അങ്ങനെയല്ല.
ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അല്പം വെള്ളം ഒഴിച്ച് ഇടിയൻ ചക്ക പിന്നെ രണ്ട് തക്കാളി ഒരു വിസിലടിപ്പിച്ച് എടുത്തതാണത്. ഒരാവി കൊള്ളിച്ചത് നല്ല പാകം വേവാണ്. പിന്നെ തക്കാളിയുടെ തൊണ്ട് കളഞ്ഞിട്ട് ഞാനത് അരച്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ തേങ്ങ വറുത്തെടുക്കാനുള്ള പരിപാടി നോക്കുകയാണ്. തേങ്ങ വറുക്കണതിന് മുമ്പ് ഒരു സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സവാള വഴറ്റുണ്ട്. വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത്തിരി പെരിഞ്ചീരകവും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിലേക്ക് ഇട്ട് വഴറ്റിയെടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് അടപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതങ്ങോട്ട് വാങ്ങിയെടുത്തിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറ് ആകുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കണം. ഇത് മാറ്റിയിട്ട് നമുക്ക് ഇത്തിരി മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തെടുക്കാം. എരിവിനാവശ്യമായ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി കഴിഞ്ഞ് കഴിയുമ്പോൾ വെന്ത കടച്ചക്ക ഇടിയൻ ചക്ക ഞാൻ ഒരു കലത്തിനകത്താക്കി അടപ്പത്ത് വെച്ചേക്കാണ്, തീ കൊടുത്തിട്ടില്ല. അപ്പൊ അതിനകത്തേക്ക് ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി വറുത്തല്ലോ നമ്മൾ, അപ്പൊ അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഒരു കുറച്ച് വെള്ളമൂടി ഒഴിച്ച് അതൊന്നങ്ങോട്ട് തിളക്കട്ടെ. കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു കുറച്ച് വെള്ളമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അരപ്പിൻ്റെ വെള്ളം ഇനിയും ചേർക്കണമല്ലോ. തേങ്ങ ഞാൻ അരച്ചെടുത്തു. ഇനി ഇതൊന്ന് അരച്ചു കൊണ്ടുവരണം. അരച്ചു കൊണ്ടുവന്നത് ഞാൻ ചേർക്കുകയാണ്. തേങ്ങ അരച്ചത് ചേർക്കാൻ പാണ്.
കറി പാകമായി. ഇനി നമുക്ക് കടുകും വറ്റൽമുളകൊക്കെ വറുത്തിടാം. രണ്ട് പച്ചമുളക് ഞാൻ മേലെ കീറിയിട്ടുണ്ട്. ഇടിയൻ ചക്ക മസാല കറി റെഡിയായി. കൂ കൂർക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാണ്. അപ്പോൾ ഞാൻ കൂർക്ക ശരിക്കും തിരുമ്മി വെള്ളത്തിൽ പലവട്ടം കഴുകി പലവട്ടം തിരുമ്മി കഴുകി എടുത്തിരിക്കുന്നതാണ്. ഇത് ചെറുതരം കുരു കുരുന്നുള്ള കൂർക്കയാണ്. ഈ തണ്ടിൻ്റെ തണ്ടിന്മേലുണ്ടായ കൂർക്കയാണ്, മണ്ണിൻ്റെ അടിയിലുണ്ടായതല്ല. അപ്പോൾ അതുകൊണ്ട് കുനുകുനാ ഉള്ള സാധനങ്ങൾ മാത്രം ഞാൻ പറിച്ചെടുത്ത് തിരുമ്മി കഴുകി കളഞ്ഞെടുത്തിരിക്കുന്നതാണ്. അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ചേർത്താണ്. ഇത്തിരി വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. അടപ്പത്ത് വയ്ക്കാം. അത് വെന്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ തോർത്തിയെടുക്കാം. കൂർക്ക വേവായി. ഇനി നമുക്ക് ഉലർത്തിയെടുക്കാം. കൂർക്ക വേവായി, വേവ് പാകമായി, വെള്ളമെല്ലാം വറ്റി അങ്ങനെ വറ്റിച്ചെടുക്കണം. എന്നാലേ ആ കൂർക്കയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെള്ളമൊക്കെ വറ്റി. ഇനിയിപ്പോൾ ഞാനത് ഒലത്താനായിട്ട് മെഴുക്ക് പുരട്ടി. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു പാത്രത്തിൽ. ഇനി ഉള്ളിയും മുളകും, മുളകല്ല ഉള്ളിയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ കുറച്ച് മുളക് പൊടിയേ ചേർക്കണുള്ളൂ. ആ കൂർക്കയുടെ ടേസ്റ്റ് എരിവ് കൂടിയാലോ മഞ്ഞൾപ്പൊടി കൂടിയാലോ മാറിപ്പോകും. അപ്പോൾ ആ രീതി അനുസരിച്ചാണ് നമ്മൾ ഇത് പാകപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളകാണ് ഇതിൽ കീറിയിട്ടായിരുന്നത്. അപ്പോൾ രണ്ട് പച്ചമുളക് ഇട്ടപ്പോൾ അതിൻ്റെ എരിവ് ഇതിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഒരു ഇത്തിരി മുളക് പൊടി ഒരു കളറിന് മാത്രം വേണ്ടിയിട്ട് ഒരു ഇച്ചിരിയായി ഇടുള്ളൂ ഞങ്ങൾ. അത് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കൂർക്കയിട്ട് ഇളക്കാം. അതായേട്ടാ അങ്കിളൊന്ന് ഇളക്കണതേ. നാടൻ കൂർക്ക ചെയ്തുകൊണ്ട് നല്ല മണവും രുചിയുണ്ട്. ആ ഇതാണ് നാടൻ തിന്നുമ്പോഴുള്ള വ്യത്യാസം. കോരിട്ടോ അല്ലെങ്കിൽ. അപ്പൊ നമ്മുടെ മെഴുക്ക് വരട്ടിയും പാകമായി.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.